നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പുതിയ ഡിഫൻഡർ Juan Rodríguez, മുപ്പത് വയസ്സുകാരനായിട്ടുള്ള സ്പാനിഷ് താരം എത്തുമ്പോൾ Blasters ആരാധകർക്ക് പ്രതീക്ഷകൾ വളരെ വലുതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കളിരീതി എങ്ങനെയാണ്, Blasters ഇന് ഏത് തരത്തിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ മുതൽക്കൂട്ടാവും, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. വളരെ കൃത്യമായിട്ട് Kerala Blasters ഇൻ്റെ സിഇഒയും മറ്റുമൊക്കെ പറയുന്നത് Blasters ഇന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും എക്സ്പീരിയൻസും ഒക്കെ ഗുണം ചെയ്യുമെന്നാണ്. സിഇഒ പറഞ്ഞത് I believe Ivan's extensive experience and leadership will help എന്നുള്ളതാണ്. അതേസമയം Blasters ഇൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറും അത് തന്നെ പറയുന്നുണ്ട്. He is a player with strong character, excellent mentality and extensive experience across Spain's competitive leagues. His leadership qualities and composure make him a valuable addition to our defensive setup എന്ന്. അപ്പോൾ വലിയ പ്രതീക്ഷകൾ നമ്മളവിടെ വെക്കാം. അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് ക്വാളിറ്റിയും അതോടൊപ്പം തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും കൂടി ചേരുമ്പോൾ ഡിഫൻസിൽ Blasters ഇനെ നയിക്കാൻ അദ്ദേഹത്തെ കൊണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. നമുക്കൊരു ലെസ്കോ ഉണ്ടായിരുന്നു, മാർക്കോ ലെസ്കോവിച്ച്. ഡിഫൻസിനെ അദ്ദേഹം എങ്ങനെ ഓർഗനൈസ് ചെയ്തു, കൂടെയുള്ളവർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി, ആ ഡിഫെൻസീവ് ക്വാളിറ്റി, ലീഡർഷിപ്പ് ക്വാളിറ്റി എന്താണ് നമ്മൾ കണ്ടവരാണ്. പോയ സീസണിൽ ഡ്രിൻസിച്ചിൽ നിന്ന് അത്രയധികം മികവ് നമുക്ക് കാണാൻ പറ്റാതിരുന്നതിൽ വലിയ രൂപത്തിലുള്ള നിരാശയും ഉണ്ടായിരുന്നു. അപ്പോൾ ഡിൻ ഡ്രിൻസിച്ചിനൊരു പകരക്കാരൻ വരുമ്പോൾ അദ്ദേഹം ഏത് തരത്തിലുള്ള കളിക്കാരനാണ് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഇപ്പോൾ Kerala Blasters ഇൻ്റെ സിഇഒ പറയുന്നൊരു കാര്യമുണ്ട്, a strong defence is the foundation of any great team. Hundred percent കറക്റ്റാണത്. ഒരു സ്ട്രോങ് ഡിഫെൻസ് ഒരു ഗ്രേറ്റ് ടീമിൻ്റെ ഫൗണ്ടേഷനാണ്. അപ്പോൾ അവിടെയാണ് ഇദ്ദേഹം എത്രത്തോളം നമുക്ക് ഗുണകരമാകും എന്ന് Blasters ആരാധകർ ചിന്തിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കളിരീതിയും മറ്റുമൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും Kerala Blasters ഇൻ്റെ കോച്ചിൻ്റെ ഒരു ടോപ്പ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഡിഫെൻസീവായിട്ട് ടീമിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. Rebuild the team's defensive organisation. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുപ്പതുകാരനായിട്ടുള്ള താരം തീർച്ചയായിട്ടും Blasters ഇൻ്റെ ഡിഫെൻസിൻ്റെ ഒരു ഫൗണ്ടേഷനാണ്, ഒരു അടിത്തറയാണ് എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ടാക്റ്റിക്കൽ ഡി ഡിസിപ്ലിൻ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ ക്വാളിറ്റീസ്, പിന്നെ നല്ല പ്രഷറുള്ള സമയത്ത് വലിയ ശാന്തതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി, ഇതൊക്കെ ടീമിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. പരിക്ക് പറ്റാതെ നീണ്ടകാലം കളിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് അദ്ദേഹം എഴുപത്തൊന്ന് കോമ്പറ്റീറ്റീവ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ആറായിരത്തി മുന്നൂറിലധികം മിനിറ്റുകൾ അദ്ദേഹം കളിക്കളത്തിൽ നിന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. സോ അദ്ദേഹം തീർച്ചയായിട്ടും Kerala Blasters ഇന് ഗുണം ചെയ്യും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സ്പെയിനിലെ വ്യത്യസ്ത തലങ്ങളിലുള്ള ലീഗുകളിലാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അവിടെയൊക്കെ ആ ലീഗുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ടാക്ടിക്കൽ ബാറ്റിൽസ് നടക്കുന്ന ഇടങ്ങളാണ്. ഫിസിക്കലായിട്ടുള്ള നല്ല ക്വാളിറ്റീസ് ഉണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അവിടെയാണ് അദ്ദേഹം തൻ്റെ മികവ് എടുത്ത് കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സിസ്റ്റം എന്ന് പറയുന്നത്, ഡേവിഡ് കാറ്റല പലപ്പോഴും അറ്റാക്കിങ്ങിന് തൻ്റെ ഇരു പാർശ്വങ്ങളിലുള്ള ഫുൾ ബാക്കുമാരെയും മുന്നോട്ട് കയറ്റി കളിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആ ഏരിയകൾ കൂടി സെൻറ്റർ ബാക്കുമാർ കവർ ചെയ്യേണ്ടി വരും. സോ അവിടെ അതിനുകൂടി കപ്പാസിറ്റിയുള്ള ഒരു കളിക്കാരനാണ് Juan Rodríguez എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഡിഫെൻസീവ്ലി വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ആളാണ്. അപ്പോൾ മിലോസ് ഡ്രിൻസിച്ച് ഒരല്പം സ്ലോ ആയിരുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇദ്ദേഹം വളരെ സ്പീഡി ആയിട്ടുള്ള താരമാണെന്ന് ചോദിച്ചാൽ കണക്കുകൾ അങ്ങനെയല്ല കാണിക്കുന്നത്. അദ്ദേഹവും അത്ര ക്വിക്കൊന്നുമല്ല, പക്ഷേ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ളൊരു പ്ലെയറാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഡിഫെൻസീവ്ലി കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഏരിയൽ ഡ്യുവൽസിൽ അദ്ദേഹത്തിന് മികവ് കാണിക്കാനും പറ്റും. സോ അദ്ദേഹം ഒരു അത്രയധികം ഒരു ഫാസ്റ്ററായിട്ടുള്ള പ്ലെയറല്ല, ബട്ട് സ്റ്റിൽ കൃത്യമായിട്ടുള്ള പൊസിഷണൽ അവയർനെസ്, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. പിന്നെ ടാക്ടിക്കൽ ഡിസിപ്ലിൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം സ്പാനിഷ് ലീഗിൽ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മികവ് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ വളരെ കോമ്പാക്റ്റായിട്ട് ഡിഫൻസിൽ നിൽക്കാൻ കെൽപ്പുള്ള ഒരാൾ, അതോടൊപ്പം തന്നെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാനും അദ്ദേഹത്തിന് കഴിയുന്നു. ലീഡർഷിപ്പ് ക്വാളിറ്റീസുമുണ്ട്. എതിരാളികളുടെ മുന്നേറ്റങ്ങളെ അദ്ദേഹത്തിന് നല്ല രൂപത്തിൽ തടഞ്ഞിടാൻ പറ്റും. കൃത്യമായിട്ട് ആ സ്ട്രക്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ റിക്കവർ ചെയ്തെടുത്ത്, ബോൾ റിക്കവർ ചെയ്തെടുത്ത് ടീമിൻ്റെ മുന്നേറ്റങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ബോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും അദ്ദേഹത്തിന് കഴിയും എന്നുള്ളതാണ്. സോ നമ്മളിവിടെ പറയുമ്പോൾ അദ്ദേഹം വളരെ സ്പെക്ടാക്കുലർ ആയിട്ടുള്ളൊരു പെർഫോമൻസ് നടത്തും, അങ്ങനെയുള്ളൊരു ഫ്ലാഷി പ്ലെയറാണ് എന്ന രൂപത്തിൽ കാണേണ്ടതില്ല. മറിച്ച് വളരെ കാം ആൻഡ് കമ്പോസ്ഡായിട്ട് പുറകിൽ നിന്ന് കാര്യങ്ങളെ ഓർഗനൈസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള കളിക്കാരനാണ് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അദ്ദേഹം ഡിഫൻഡറാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഒഫൻസീവ് ത്രെട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് എഴുപത്തൊന്ന് മത്സരങ്ങൾ കളിച്ചപ്പോൾ അദ്ദേഹം അഞ്ച് ഗോളുകൾ നേടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ സെറ്റ് പീസ് സിറ്റുവേഷനുകളിൽ അദ്ദേഹത്തെ ടീമിന് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താം, അദ്ദേഹത്തിൻ്റെ ഏറിയൽ കപ്പാസിറ്റീസ് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അതും പലപ്പോഴും നമുക്കറിയാമല്ലോ, അങ്ങനെ ഡിഫൻഡർമാർ വന്ന് ഗോളടിച്ചങ്ങ് പോകുമ്പോൾ അത് ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റുകളായി മാറാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലധികം മത്സരങ്ങൾ, എട്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പിന്നെ ഇതുപോലെ ലലീഗയിലെ അവിടുത്തെ സെക്കൻഡ് ഡിവിഷനിലും തേർഡ് ഡിവിഷനിലും ഒക്കെയായിട്ട് വ്യത്യസ്ത മത്സരങ്ങൾ കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസുമുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് കൃത്യമായി ടെസ്റ്റ് ചെയ്യപ്പെട്ടുള്ളൊരു മെറ്റീരിയൽ, വലിയ പ്രഷറുള്ള സമയത്ത് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾ, നമുക്ക് റിലേ ചെയ്യാവുന്നൊരു കളിക്കാരൻ, അങ്ങനെയുള്ളൊരു താരമാണ് Blasters ഇലേക്ക് എത്തുന്നത്. Blasters ഇൻ്റെ ഡിഫൻസിന് തീർച്ചയായിട്ടും മുതൽക്കൂട്ടാവും Juan Rodríguez എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.